ഹരി ഓം. ദശകം അൻപത്തിനാല് ശ്ലോകം മൂന്ന്. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാ ത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാത്. പദച്ഛേദം നോക്കാം. തസ്മിൻ കാലേ കാളിയഃ ക്ഷ്വേള ദർപ്പാത്. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പ ആരാധേഹേ സർപ്പ ആരാധേഹേ സർപ്പാരാധേ കൽപ്പിതം ഭാഗം അശ്നൻ ഭാഗം അശ്നൻ ഭാഗമശ്നൻ സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത് തേന ക്രോധാത് ത്വത് പദ അംഭോജഭാജ ത്വത് പദ അംഭോജഭാജ ത്വത്പദാംഭോജഭാജ ത്വത്പദാംഭോജഭാജ തേന ക്രോധാ ത്വത്പദാംഭോജഭാജ പക്ഷ ക്ഷിപ്തഃ തത് ദുരാപം പക്ഷ ക്ഷിപ്തഃ തത് ദുരാപം പയഃ അഗാത്. പക്ഷക്ഷിപ്തഃ പക്ഷക്ഷിപ്ത തു തദ്ദുരാപം പയോഗാത് പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാത്. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാ ത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്ത തദ്ദുരാപം പയോഗാത്. ശ്ലോകം മൂന്നിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: തസ്മിൻ കാലേ കാളിയഃ ക്ഷ്വേളദർപ്പാത് സർപ്പാരാധേഹേ കൽപ്പിതം ഭാഗം അശ്നൻ ത്വത്പാദാംഭോജഭാജാ തേന ക്രോധാത് പക്ഷക്ഷിപ്തഃ തദ്ദുരാപം പയഃ അഗാത്. തസ്മിൻ കാലേ അക്കാലത്ത് കാളിയഹ കാളിയൻ ക്ഷ്വേളദർപ്പാത് വിഷവീര്യം കൂടിയതിനാൽ അഹങ്കരിച്ച്. ഈ കാളിയന്റെ വിഷത്തിന് വീര്യം കൂടുതലാണെന്ന് കാളിയന് തന്നെ അറിയാം. അപ്പൊ അതുകൊണ്ടുണ്ടായ ഒരു അഹങ്കാര നിമിത്തം ഞാൻ ആരെയെങ്കിലും കടിച്ചാൽ അവർ മരിച്ചു പോകും എന്നുള്ള ഒരു ധാരണ ഉണ്ടായിട്ട് കാളിയൻ അതിയായിട്ട് അഹങ്കരിച്ച് നടന്നിരുന്നു. അപ്പോ അങ്ങനെ അഹങ്കരിച്ച് നടക്കുന്ന സമയത്ത് സർപ്പാരാധേഹേ കൽപ്പിതം ഭാഗം അശ്നൻ. സർപ്പാരാധേഹേ, ആരാധി എന്ന് പറഞ്ഞാൽ ശത്രു, സർപ്പാരാധേഹേ എന്ന് പറഞ്ഞാൽ എന്താണ്? സർപ്പങ്ങളുടെ ശത്രു. അതാരാണ്? ഗരുഡൻ. ഈ ഈ കാളിയനും ഗരുഡനും തമ്മിൽ ശത്രുതയുണ്ട് ശത്രുതയുണ്ട് പണ്ട് പണ്ടേ മുതൽ ശത്രുതയുണ്ട്. അതിന് വലിയ കഥയുണ്ട്. രണ്ടുപേരുടെയും അച്ഛനൊന്നാണെങ്കിലും അമ്മമാര് വേറെയാണ്. അപ്പൊ ഈ കശ്യപ മഹർഷിക്ക് ഇരുപത്തൊന്ന് ഭാര്യമാര് ഉണ്ടെന്ന് പറഞ്ഞല്ലോ. അതില് ഒരു രണ്ട് ഭാര്യമാര്, കദ്രുന്നും വിനിത എന്നും പറയുന്ന രണ്ട് ഭാര്യമാരുണ്ട്. അവരിൽ ഓരോരുത്തർക്കുമാണ് ഇവരുണ്ടായിരിക്കുന്നത്. ഈ കദ്രുവിനാണ് പാമ്പ് വർഗത്തിൽപ്പെട്ട പുത്രന്മാരുണ്ടായിരിക്കുന്നത്. വിനിതയ്ക്കാണ് പക്ഷിവർഗത്തിൽപ്പെട്ട കുട്ടികളുണ്ടായിരിക്കുന്നത്. അപ്പം വിനി വിനിതയുടെ മകനാണ് ഗരുഡൻ, കദ്രുവിൻ്റെ മകനാണ് കാളിയൻ. അങ്ങനെ ആ സർപ്പാരാധേ കൽപ്പിതം ഭാഗം, ആ സർപ്പ പാമ്പുകളുടെ ആ ശത്രുവായ ഗരുഡന് നിശ്ചയിച്ചിരുന്ന വീതം ഭക്ഷിച്ചു കളഞ്ഞു. അശ്നൻ എന്ന് പറഞ്ഞാൽ ഭക്ഷിച്ചു. അപ്പം ആ ഒരു വീതം ഇങ്ങനെ വെച്ചേക്ക്, ഭക്ഷിക്കാനായിട്ട് വെച്ചിരുന്ന വീതം ഈ കാളിയൻ ഭക്ഷിച്ചു. ത്വത്പാദാംഭോജ ഭോജാ തേന ക്രോധാത് പക്ഷക്ഷിപ്തഃ. ത്വത്പാദാംഭോജ ഭോ ഭാജ, ത്വത് ഭഗവാ ഭഗവത്പാദങ്ങളെ മാത്രം ആശ്രയിച്ചവനായ തേന ആ ഗരുഡൻ ക്രോധാത് പക്ഷക്ഷിപ്തഃ കോപിച്ച് തൻ്റെ ചിറകുകളെ കൊണ്ട് അടിച്ചോടിച്ചു. ആരെ? ആ കാളിയനെ അടിച്ചോടിച്ചു. ആ ഈ ഗരുഡന്റെ ചിറകുകൾക്ക് ഭയങ്കര ശക്തിയാണ്. അപ്പൊ അങ്ങനെ തൻ്റെ ഭക്ഷണം ഭക്ഷിച്ചു എന്നുള്ളതിനാൽ അടിച്ചോടിച്ചു അവിടുന്ന്. അപ്പൊ അടിച്ചോടിച്ചപ്പോഴത്തേനും അവിടെ നിൽക്കാൻ നിവർത്തിയില്ലല്ലോ. അവൻ എവിടെ പോയി? തദ്ദുരാപം പയഹ ആകാത്. അവന് ആ കാളിയൻ ശാപം മൂലം ഗരുഡന് പ്രവേശനമില്ലാതായ കാളിന്ദി നദിയിലെ ജലത്തില് അഭയം പ്രാപിച്ചു. അപ്പം ഈ ഗരുഡന് അവിടെ പ്രവേശനം ഇല്ലാത്ത കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. ആ സൗരഭി മഹർഷിയുടെ ശാപം കാരണം കാളിന്ദി നദിയില് ഗരുഡന് പ്രവേശം പ്രവേശനമില്ല. അതറിഞ്ഞ കാളിയൻ എന്നാ പിന്നെ അവിടെ പോയാൽ ഇവന്റെ ശല്യം ഇല്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ പോയി അഭയം പ്രാപിച്ചു. തസ്മിൻ കാലേ കാളിയക്ഷ്വേളദർപ്പാത് സർപ്പാരാധേ കൽപ്പിതം ഭാഗമശ്നൻ തേന ക്രോധാത്വത്പദാംഭോജഭാജാ പക്ഷക്ഷിപ്തസ്തദ്ദുരാപം പയോഗാത്.